ദാണ്ട ഈ ഒരു വാഹനത്തിന് ഒരു രൂപ പോലും ചിലവില്ല. അതായത് ചാർജ് ചെയ്യുക, വണ്ടി ഓടിക്കുക. അതേപോലെ തന്നെ ദാ നമ്മുടെ ഈ കാണുന്ന Tata Tiago electric vehicle charge ചെയ്യുക, ഓടിക്കുക, ഒരു രൂപ പോലും നമുക്ക് കോസ്റ്റ് ആവുന്നില്ല. നമുക്ക് പെട്രോളിൻ്റെ വിലയിൽ വില വർദ്ധിക്കുമെന്നുള്ള പേടി വേണ്ട. അല്ലെന്നുണ്ടെങ്കിൽ ഇത് ചാർജ് ചെയ്യുമ്പോൾ കറണ്ട് ചാർജ് കൂടുമെന്നുള്ളൊരു പേടി വേണ്ട. ഇതല്ല, അതാ ഈ ഒരു വീടിലാണെന്നുണ്ടെങ്കിൽ ഏകദേശം നാലായിരം സ്ക്വയർ ഫീറ്റിന് മേളിലോട്ടുള്ള ഒരു വീട്ടിൽ നാലഞ്ച് എ സികൾ, ഒരു രണ്ട് മൂന്ന് ഡബിൾ ഡോർ ഫ്രിഡ്ജുകൾ, അതേപോലെ തന്നെ ദാ ഈ ഒരു ഇലക്ട്രിക് വെഹിക്കിൾ, അതേപോലെ തന്നെ ഏതറിൻ്റെ സ്കൂട്ടറുകൾ, വലിയ ഹൈ പമ്പുകൾ, അതായത് മോട്ടോർ പമ്പുകൾ, അതേപോലെ തന്നെ എന്തൊക്കെ ഈ ഒരു ഇലക്ട്രിക് ഒരു വീടുകളിൽ ആവശ്യമുള്ള ലക്ഷറി വീടുകളിൽ ഉപയോഗിക്കുന്ന എല്ലാ സാധനങ്ങളും ഇവിടെ യൂസ് ചെയ്യുന്നുണ്ട്. ഒരു രൂപ ചിലവില്ലാതെ. അങ് എങ്ങനെയാണ് ഒരു രൂപ പോലും ചിലവില്ലാതെ ഇതെല്ലാം ഉപയോഗിക്കുന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പം നമ്മുടേതാ എന്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു രൂപ പോലും ചിലവില്ല എന്ന് പറഞ്ഞില്ലേ? അങ്ങനെ വെറുതെ നിങ്ങൾക്ക് ചിലവില്ലാതെ ഒന്നും ഇരിക്കത്തില്ല. ശരിക്കും ഈ ഒരു വണ്ടി സാധാരണ ഞാൻ ഇപ്പം എൻ്റെ എൻ്റെ വീട്ടിലൊരു അയ്യായിരം രൂപ കറണ്ട് ചാർജുള്ള ഒരാളാണെന്ന് ഞാൻ വെച്ചു. ഈ അയ്യായിരം രൂപ ഞാൻ മാസം കറണ്ട് രണ്ട് മാസം കൂടുമ്പോൾ കറണ്ട് ചാർജ് എടുക്കുന്ന അടയ്ക്കുന്ന ഒരാൾ ഈ ഒരു ഇലക്ട്രിക് വെഹിക്കിൾ എടുത്തു കഴിഞ്ഞാൽ എൻ്റെ കറണ്ട് ചാർജ് എത്രയിലോട്ട് ഹൈക്കാവും?
ഒരു നിങ്ങളുടെ ഡിപ്പെൻഡ് അപ്പോൺ ഒരു മ- ദിവസം ഒരു അറു നൂറ് നൂറ്റമ്പത് കിലോമീറ്റർ ഓടുക ഓടുകയാണെങ്കിൽ എങ്ങനെ ഒരു പതിന പതിനഞ്ച് രൂപ അടുത്ത് കറണ്ട് ബില്ല് വരും.
അല്ല, ഞാൻ നല്ല ഡെയിലി നൂറ് നൂറ്റമ്പത് കിലോമീറ്റർ വണ്ടി ഓടിക്കുന്ന ആളാണ്. അതായത് അതായത് ഇരട്ടിയുടെ ഇരട്ടി കറണ്ട് ചാർജ് വരും.
വരും വരും.
പക്ഷേ ഈ വീട്ടിൽ ആ ഇരട്ടിയുടെ ഇരട്ടിയില്ല. ആകെ കറണ്ട് ചാർജ് ഇത്രയും വലിയ വീട്ടിലത്തേക്ക് ഒരു മാസത്തേക്ക് കറണ്ട് ചാർജ് അടയ്ക്കുന്ന വെറും നൂറ്റമ്പത് രൂപ, വെറും നൂറ്റമ്പത് രൂപയാണല്ലേ? അപ്പോൾ അത് എന്തുകൊണ്ടാണ് മീറ്റർ ചാർജ് മാത്രം നമ്മൾ അടയ്ക്കുന്നത്? എന്തുകൊണ്ടാണ് അടയ്ക്കുന്നുള്ളൂ?
ഫിക്സഡ് ഫിക്സഡ് ചാർജസ് മാത്രമേ അടയ്ക്കുന്നുള്ളൂ.
അത് എന്തുകൊണ്ടാണ്?
സോളാർ ഉപയോഗിക്കുന്നുള്ളൂ.
ഓക്കെ, അപ്പോൾ അതിനുള്ള
അത് ഉപയോഗം കഴിഞ്ഞിട്ടുള്ള ബാക്കിയുള്ള കെ എസ് ഇ ബിയിൽ കൊടുത്ത് അവിടെ നിന്ന് പൈസ മേടിക്കുന്നുണ്ട്.
പൈസ മേടിക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള ഒരു ഉത്തരവുള്ളൂ, ഇത് ഫ്രീ ആയിട്ട് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സോളാർ വെക്കണം. അതും വെറും സോളാർ വെച്ചാൽ പോരാ, പാരമ്പര്യമുള്ള ഏകദേശം പത്ത് നാൽപ്പത് വർഷം പാരമ്പര്യമുള്ള ബ്രാൻഡഡ് ആയിട്ടുള്ള ഇന്ത്യ മൊത്തം അറിയപ്പെടുന്ന ബ്രാൻഡ് തന്നെ വെക്കണം അല്ലേ?
ആണ്, തീർച്ചയായിട്ടും
അതും നമുക്ക് ലൈഫ് ടൈം സർവീസ് ഉള്ള ബ്രാൻഡ്.
ആണ്.
അപ്പോൾ നമ്മുടെ സ്ഥാപനത്തിൻ്റെ പേരൊന്ന് പരിചയപ്പെടുത്തി കൊടുത്തോ.
Avansa future energy L L P.
Okay, all Kerala ലെവലിൽ നമ്മൾ എല്ലാ സർവീസും ചെയ്ത് കൊടുക്കുന്നുണ്ട്.
എല്ലായിടത്തും സ- എല്ലായിടത്തും ചെയ്യുന്നതാണ്.
അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ ഇതിനു മുമ്പ് പ്രീവിയസ് ആയിട്ടൊരു എപ്പിസോഡുണ്ട്. ആ ഒരു എപ്പിസോഡിൽ നമ്മുടെ ഈ ഒരു വീട്ടിൽ ഇതാ നിങ്ങൾ നോക്കുമ്പോഴത്തേക്ക് മുകളിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ലൈറ്റ്നിങ് അറസ്റ്റർ മാത്രമേ കാണത്തുള്ളൂ. പക്ഷേ അവിടെ നമ്മളൊരു ഫൈവ് കിലോ വാൾട്ടിൻ്റെ അടിപൊളി സോളാർ പ്ലാന്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്.
സോളാർ പ്ലാനാണ്.
സാധാരണ ഏതൊരു വീട്ടിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാലും പ്ലാന്റ് ഇങ്ങനെ മുഴച്ച് നിൽക്കും. ആ ഒരു വീട്ടിയുടെ സൗന്ദര്യം മൊത്തം കെടുത്തിക്കൊണ്ട് പ്ലാന്റ് ഇങ്ങനെ പൊങ്ങി നിൽക്കും. പക്ഷേ ഇത് അങ്ങനെയല്ല, നമ്മൾ അത് പ്രപ്പോർഷനായിട്ട് വീട്ടിൻ്റെ വെളിയിലോട്ട് കാണാത്ത രീതിയിൽ സെറ്റ് ചെയ്തിരിക്കുക.
ആണ്, തീർച്ചയായിട്ടും.
അപ്പം നമ്മുടെ ബ്രാൻഡ് ഏതാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുള്ള?
ഞങ്ങൾ ഉപയോഗിച്ചിരുന്ന പ്രീമിയർ എനർജീസിൻ്റെ സോളാർ പാനലും സൺഗ്രോയുടെ ഇൻവെർട്ടറാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ഇൻവേർട്ടറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മുടെ ഇവിടുത്തെ തന്നെ സാർ ഇവിടെ ഉണ്ട്. സാറേ വാ, സുഗുണൻ സാർ കഴിഞ്ഞ എപ്പിസോഡിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ സുഗുണൻ സാറിൻ്റെ ബന്ധുവുണ്ട്. രണ്ടുപേരും ഈ പറയുന്നത് പോലെ സോളാർ എല്ലാം യൂസ് ചെയ്യുന്നതാണ്. സാറേ, സോളാർ വന്നതിന് ശേഷം നമ്മളെ ഇലക്ട്രിക് വെഹിക്കിൾ ലാഭകരം തന്നെയാണ്?
പെട്രോളിൻ്റെ. സാർ പറഞ്ഞു, ഞാൻ പിടിച്ചോളാം.
ആ ആ ഇലക്ട്രിക് വെഹിക്കിൾ പിന്നെ പൈസ അടയ്ക്കുന്നില്ല.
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 അതായത് സാറിന് എവിടെ വേണമെന്നുണ്ടെങ്കിലും, പണ്ടാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് നമ്മൾ പിന്നെ എറണാകുളം പോകണമെങ്കിൽ മൂവായിരം രൂപയുടെ എണ്ണ വേണമായിരുന്നു.
നൂറ്റി നൂറ്റി എഴുപത് കിലോമീറ്റർ വരെ സുഖമായിട്ട് പോവാം.
പോയിട്ട് വരും, ഒരു രൂപ പോലും ചിലവില്ല.
പോയിട്ട് വരാം, ചിലവില്ല.
സോളാർ വെച്ചത് കൊണ്ടാണ്
ആ സോളാർ വെച്ചതുകൊണ്ടാണ്.
വെച്ചതുകൊണ്ട്. ഈ സോളാർ ഇല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതൊക്കെ അഫോർഡ് ചെയ്യുന്ന നല്ല ചിലവ് വരുന്നതാണ് അല്ലേ?
ആ പിന്നെ ഒരുപാട് ചിലവ് വരും.
ചിലവ് വരും. അപ്പം വേറൊന്നുമല്ല, ഇതിപ്പോൾ സാധാരണപ്പെട്ട ഒരു സോളാർ വെക്കാത്ത ഒരു വ്യക്തിയാണ്. ഇപ്പം നിങ്ങളുടെ വീട്ടിലൊരു മാസം എ സി ഒന്നും ഇല്ലാതെ ഒരു പത്ത് മൂവായിരം നാലായിരം രൂപ കറണ്ട് ചാർജ് വരുന്ന വ്യക്തി, അയാളുടെ ഒരു ആഗ്രഹത്തിന് ദാണ്ടെ ഈ ഒരു ഇലക്ട്രിക് വെഹിക്കിളോ ഈ ഒരു സ്കൂട്ടിയോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ഇ വിയോ എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ കറണ്ട് ചാർജ് പത്തും പതിനയ്യായിരം വരും. അത് നിങ്ങൾക്ക് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സൊല്യൂഷനാണ് നമ്മുടെ സോളാറിൽ on grid സിസ്റ്റമാണ്.
On grid system ആണ്.
അപ്പോൾ നമുക്ക് സാറ് അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു സോളാർ കെ എസ് ഇ ബിക്ക് വിറ്റ് കാശും വാങ്ങിയില്ലേ?
ആ, കിട്ടുന്നുണ്ട്. എക്സ് എക്സസ് പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് നമുക്ക് ക്യാഷ് കിട്ടും.
കിട്ടുന്നുണ്ട്. നമ്മൾ ഇന്ന് വന്നപ്പം തന്നെ സാധാരണ ഇവിടെ എത്രയാണ് പ്രൊഡക്ഷൻ നമുക്ക് വരുന്നത്?
വൺസ്
ഇവിടെ നമുക്ക് ആവറേജ് ആയിട്ട് നല്ല സമ്മർ ടൈമിൽ ഏകദേശം മുപ്പത് മുപ്പത്തിരണ്ട് യൂണിറ്റ് വരുന്നുണ്ട്.
മുപ്പത്തിരണ്ട് യൂണിറ്റ് വരുന്നുണ്ട്.
ഇവിടെ ഇപ്പോൾ കഴിഞ്ഞ ആ, ജനുവരി ഒന്നാം തീ- ജനുവരി ഒന്നാം തീയതി തൊട്ട് ഡിസംബർ തേർട്ടി ഫസ്റ്റ് വരെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആവറേജ് ആയിട്ട് പെർ ഡേ ഇരുപത്തിരണ്ട് യൂണിറ്റ് പ്രൊഡക്ഷൻ വന്നിട്ടുണ്ട്.
അത് വിൻ്റർ ആയിരുന്നു, ഊക്കം
വിന്റർ ആയിരുന്നു.
വിന്റർ ഉണ്ട്, നമുക്ക് കൂടുതൽ വിന്റർ ആയിരുന്നിട്ട് കൂടി ആവറേജ് നമ്മൾ മുന്നൂറ്ററുപത് ദിവസം കൊണ്ട് നമ്മൾ ടോട്ടൽ പ്രൊഡക്ഷൻ ഡിവൈഡ് മുന്നൂറ്ററുപത്തഞ്ച് ദിവസം എടുത്തു കഴിഞ്ഞാൽ ഇരുപത്തിരണ്ട് യൂണിറ്റ് പ്രൊഡക്ഷൻ ഉണ്ട്.
വിൻ്റർ ആയിരുന്നു. ആ അതാണ് അതാണ് ഭയങ്കര പ്രൊഡക്ഷനാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇത് പെർ ഡേ ഈ പറഞ്ഞ കണക്ക് ഇൻറ്റു തേർട്ടി ഡേയ്സ് ഇൻറ്റു മുന്നൂറ്റി അറുപത്തഞ്ച് കണക്കാക്കിയ ഡേയ്സിന്.
ഓക്കെ, അപ്പോൾ അത്രത്തോളം ലാഭമാണ്. വേറൊന്നുമല്ല, ഞാനിപ്പം എന്താ ഇവിടെ നിന്ന് കുറച്ച് മങ്ങിയ അന്തരീക്ഷമാണെന്നുണ്ടെങ്കിലും നമ്മുടെ ഇവിടുത്തെ പ്രൊഡക്ഷൻ കാണിച്ചിരുന്നത് പറഞ്ഞാൽ പതിനെട്ട് യൂണിറ്റാണ്. സാർ ഇനി തലകുത്തി നിന്ന് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ദിവസം എത്ര യൂണിറ്റ് ചിലവാകും സാറിന്?
ഇവിടെ മാക്സിമം പന്ത്രണ്ട് പതിനഞ്ച് യൂണിറ്റ് ഉണ്ട് മാക്സിമം.
പതിനാ ഫുള്ള് നാല് എ സി എല്ലാം ഫുൾ ടൈം ഇട്ട് വെച്ച് ഈ വണ്ടിയൊക്കെ നല്ല ഫുൾ ചാർജ് ചെയ്ത് കഴിഞ്ഞാലും അത്രത്തോളം ഒരു ദിവസത്തെ പ്രൊഡക്ഷൻ്റെ പകുതിയെ സാറിന് യൂസ് ആവുന്നുള്ളൂ അല്ലേ?
എല്ലാം എല്ലാം ഉപയോഗിച്ചു ആണ് ആണ്.
അത്രയും കാണും, അത്രയും കാണും.
അത്രേ കാണത്തുള്ളൂ.
നമ്മൾ അത്രയും അങ്ങോട്ട് ഹൈലി പ്രൊഫഷണൽ അല്ലല്ലോ ഇത് കണക്ക് കൂട്ടിക്കാൻ.
അല്ല, ഇപ്പം ഇനിയിപ്പോൾ കുറച്ച് ഇപ്പോൾ ഇലക്ട്രിക് വെഹിക്കിളൊക്കെ വന്നുകൊണ്ട് ഇപ്പം മുമ്പ് വെച്ചാൽ കുറച്ച് എണ്ണായിരം രൂപയൊക്കെ കിട്ടി.
ആ
ഇനിയിപ്പോൾ അത്രയും കിട്ടാൻ സാധ്യതയില്ല, വളരെ കുറവായിരിക്കും. കിട്ടുന്ന രണ്ടായിരം രൂപ മൂവായിരം രൂപ കിട്ടുള്ളൂ.
ഓ
ഇപ്പോൾ usage electric vehicle charging usage കൂടുതലാണ്.
കൂടുതലാണ്. അപ്പോൾ എന്താ
എന്നുവെച്ചാൽ വണ്ടി വണ്ടിയുടെ ഉപയോഗം വളരെ കൂടുതലല്ല, ഇലക്ട്രിക് ചാർജിങ് നടക്കുന്നുണ്ട്. മുമ്പ് ചില കഴിഞ്ഞ വർഷം ഇലക്ട്രിക് വെഹിക്കിൾ ഇല്ലായിരുന്നു, അപ്പോൾ
ചാർജ് ചെയ്യുന്നതനുസരിച്ച്
ഇല്ലായിരുന്നു,
അതുകൊണ്ട് എണ്ണായിരം രൂപയോളം കിട്ടി. ഇപ്പം ഇലക്ട്രിക് വെഹിക്കിൾ വന്നതിന് ശേഷം ആ എണ്ണായിരം രൂപ എന്നുള്ള ഇപ്പം വളരെ കുറേ കുറയാനുള്ള സാധ്യതയുണ്ട്.
കുറയാൻ ചാൻസ് ഉണ്ട്.
ആണ്
എങ്കിൽ തന്നെ നമ്മുടെ ഈ ഒരു വണ്ടി ഓടുന്നില്ലേ, വേറെ ഒന്നുമില്ല.
വണ്ടി വിടുന്ന തീർച്ചയായിട്ടും
ഈ വണ്ടി നമ്മളൊരു പെട്രോൾ വണ്ടി ഇവിടെ നിന്ന് ഒരു ജസ്റ്റ് അടുത്ത് പോകണം. ഇപ്പോഴത്തെ വണ്ടിയുടെയൊക്കെ മൈലേജ് വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഇലക്ട്രിക് വെഹിക്കിൾ എടുക്കുമ്പോഴത്തേക്ക് ആൾക്കാർക്ക് കറണ്ട് ചാർജുള്ള പേടി, അത് നമ്മൾ ഒഴിവാക്കി കൊടുക്കുകയാണ്.
ആ ആണ് ആണ്
ഇനിയിപ്പം നമ്മൾ വരുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കോസ്റ്റുമാണ്. സാർ ഇവിടെ വെച്ചിരിക്കുന്ന ഫൈവ് കിലോ വാൾട്ടിൻ്റെ അല്ലേ?
ആണ് five kilo watt.
Five kilo വാൾട്ടിൻ്റെ വെച്ചിരിക്കുന്നത്. സാറിന് നേരത്തെ ഇത് ഈ ഒരു സോളാർ വെക്കുന്നതിന് മുമ്പ് നമ്മളിവിടുത്തെ കറണ്ട് ചാർജ് എത്ര വന്നിട്ടുണ്ടായിരുന്നു?
ഒരു ആള് ഫുൾ എല്ലാ എല്ലാ മെമ്പേഴ്സ് മെമ്പേഴ്സ് ഉള്ള സമയത്ത് approximate eleven thousand nine to eleven thousand nine to eleven thousand
അല്ല, ആ, ആ, എല്ലാ എല്ലാ മെമ്പേഴ്സും ഉള്ള സമയത്ത് eleven thousand ഒക്കെ വന്നിട്ട് nine to eleven thousand. ആ ഒരു സ്ഥാനത്ത് ഇപ്പം സാറിന് എത്ര രൂപ കൊടുക്കുന്നുണ്ട്?
two hundred two hundred per month.
ഏ ഇരുന്നൂറ് രൂപ.
ആ
അതിശയോക്തിയാണോ സാറ് തന്നെ പറ, അതിശയോക്തിയാണോ പറയുന്നത്?
അതെ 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 ശരി.
കേൾക്കുന്ന വേറെ ഒന്നുമല്ല, ഇത്രയും മുതിർന്നവരായിട്ടുള്ളവരായതുകൊണ്ട് അവർ എന്നെ പോലെ, ഞാൻ ഇപ്പം തള്ളുന്നതെന്നൊക്കെ പറയും, ചിലപ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് തള്ളി വിടുന്നെന്ന് പറയും. പക്ഷേ എന്നെക്കാളും ഒരുപാട് മുതിർന്നവരായിട്ടുള്ള ആൾക്കാരാണ്.
ഞാൻ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്.
ആ
ഇലക്ട്രിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിലായിരുന്നു, ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറായിരുന്നു.
അതെ അതെ. ആ.
ആ അപ്പോൾ എനിക്ക് കാര്യങ്ങൾ കുറച്ചുകൂടെ അറിയാം.
അല്ല, ഈ പലരും പല ആൾക്കാർക്കും ഒരു മിഥ്യാധാരണയുണ്ട്. അതായത് ഈ പിന്നെ സോളാർ വെച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല, നമ്മളെ കയ്യിലെ കാശ് പോക്കാന്ന്.
ഇല്ല ഇല്ല.
അതിനുള്ള ഉത്തരത്തിനുള്ള ആ ചോദ്യത്തിനുള്ള മറുപടി എന്ന് പറയാമോ?
അതെ, അതൊരു കാരണം എന്ന് പറയുന്നത് ഒന്ന് ഒരു ത്രീ കിലോ ആയിട്ട് വയ്ക്കും അവർ.
ഉം.
അത് ചിലപ്പോൾ മാക്സിമം ചിലപ്പോൾ ഇതുപോലെ രണ്ടോ മൂന്നോ നാലോ എ സി ഒക്കെ ഉള്ള വീ- വീട്ടിലാണെങ്കിൽ ഇലക്ട്രിസിറ്റി അങ്ങോട്ട് പൈസ കൊടുക്കണം.
ഉം.
കാരണം ഓവർ പ്രൊഡക്ഷനായിപ്പോയി, പ്രൊഡക്ഷൻ എബോവ് യൂസ് ചെയ്തിരിക്കുന്നു.
ഉം. ഉം.
പറഞ്ഞ പോലെ നമുക്കെന്ന് പറഞ്ഞാൽ ഈ പ്രൊഡക്ഷൻ കൂടുതലും യൂസേജ് കുറവാണ്.
കുറവാണ്.
പറഞ്ഞ മനസ്സിലായില്ലേ?
ഉം.
അതായത് ഫൈവ് കിലോ വാട്ട് നമുക്ക് ത്രീ കിലോ വാട്ടിൻ്റെ ഉപയോഗമേ ഉള്ളായിരുന്നു അന്ന്.
യൂസ് ഉപയോഗം ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
സാറ് തന്നെ ആക്ച്വലി ഇ വി എടുക്കും അങ്ങനെയുള്ള പ്ലാൻസ് ഉണ്ടായിരുന്നു. ഫൈവ് കിലോ വാട്ട് വയ്ക്കാൻ സാറിനോട് പറഞ്ഞത്.
ആ ആ നമ്മളന്ന് അങ്ങോട്ട് സജസ്റ്റ് ചെയ്തതാണ്.
പറഞ്ഞത് സജസ്റ്റ് ചെയ്ത്
അത് അഡ്വാൻസ് ആയിട്ട് ചിന്തിച്ചു. അന്ന് വന്നപ്പോഴേ എൻ്റെ മകനും ഉണ്ടായിരുന്നു.
ഉം, ഉം. ഉം.
അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്തിട്ട് ഫൈവ് കിലോ ആയിട്ട് വെച്ചു. അപ്പോൾ അല്ലാതെ പുള്ളി സജസ്റ്റ് ചെയ്ത് ത്രീ കിലോ വാട്ടാ നമുക്ക് അതിൻ്റെ ആവശ്യമുള്ളായിരുന്നു.
ത്രീ കിലോ
ബട്ട് എന്നാൽ ആ സ- അത് ത്രീ ആയി വെച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ എങ്കിൽ അങ്ങോട്ട് കൊടുക്കേണ്ടി വന്നേനെ.
ആ അങ്ങോട്ട് കൊടുക്കേണ്ടി വന്നിരുന്നു. ഇപ്പോൾ വെഹിക്കിൾ ചാർജ് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു.
ചാർജ് ചെയ്യാൻ പറ്റില്ല. വേറെ ഒന്നുമല്ല സാർ, മാസം ഇപ്പം ഈ ഒരു വണ്ടിയൊക്കെ ഉണ്ടായിട്ട് ഞാൻ പതിനയ്യായിരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇരുപതിനായിരം രൂപ എങ്ങും തൊടാതെ സാറിന് ഇവിടുത്തെ യൂസേജിന് വന്നേനെ. നമ്മുടെ വീട്ടിലെ ഒരു യൂസേജും ഇവിടുത്തെ ഇത്ര എക്യുപ്മെൻസും ഇലക്ട്രോണിക്സ് എക്യുപ്മെൻസിൻ്റെയൊക്കെ യൂസേജും വെക്കുമ്പോഴത്തേക്ക് എത്രത്തോളം കറണ്ട് ചാർജ് വരും എന്നറിയാം.
അല്ല, വെഹിക്കിളിന് എല്ലാ മാസവും ഡെയിലി വേണോ ഇല്ലേ?
അത് അതിന്
എല്ലാ മാസവും വേണമല്ലോ.
ആ
ഇപ്പം ബില്ലെന്ന് പറയുന്ന ടു മന്ത്സിലാണ് വരുന്നത്. അതിൻ്റെ കൂടെ ഒരു അവർ ഒരു അവ- ഒരു എണ്ണായിരം പതിനായിരം രൂപയുടെ കൂട്ടണം ഇതിൻ്റെ എന്താ പെട്രോളിന് പകരം ഇലക്ട്രിസിറ്റി ചാർജ് ചെയ്യുന്നത്.
ആണ്
ചാർജ് ചെയ്യുന്ന
അപ്പോൾ ഒരു ten to twenty twenty thousand വെച്ചോ മിനിമം എക്സ്പെൻസ്.
ആണ്.
ആ, അതങ്ങനെ അതിപ്പോൾ നമ്മളെ ആളുകൾ ഇത് ബാഡെന്ന് പറയാൻ കാരണം ഈ നമ്മൾ ചിന്തിച്ചാണെങ്കിൽ ചിന്തിക്കാഞ്ഞിട്ടാ.
എക്സ്പെൻസ് അത് നമ്മൾ മീറ്റ് ചെയ്യുന്നുണ്ട്. അത് ഒരു രൂപയിലും നമുക്ക് ചിന്തിക്കാഞ്ഞിട്ടാ.
അവർ കറണ്ട് യൂസ് ചെയ്യുന്നുണ്ട്, ബട്ട് പ്രൊഡക്ഷൻ അവർ മുന്നിട്ട് ചിന്തിക്കുന്നേ പ്രൊഡക്ഷനായിട്ട്.
ഇതിൽ നോർമലായിട്ട് സോളാറിലെ ആൾക്കാർക്ക് ബാക്ക്വേർഡ് പോകാനുള്ള കാരണം ഇതിൽ ഇനിഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ് വെച്ചാൽ ഹൈ ഒരു വലിയൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആണ്.
ഉം.
പക്ഷേ അതിൻ്റെ റിട്ടേൺസ് വരാൻ ഒരു നാല് വർഷമൊക്കെ നാല് വർഷം അഞ്ച് വർഷം സമയം എടുക്കുന്നുണ്ട്. പക്ഷേ മുമ്പ് ഒരു മൂന്ന് നാല് വർഷം മുന്നേ ഇത് ഒരു ഏ- ആറ് ഏഴ് വർഷം ടൈമാണ്.
ഉം.
പക്ഷേ ഇപ്പോൾ ഒരു നാല് വർഷം കൊണ്ടൊക്കെ റിട്ടേൺസ് തിരിച്ച് കിട്ടുന്നുണ്ട്. ഇത് സബ്സിഡി എമൗണ്ട് കൂടി നമ്മളെ പ്രൊജക്ട് പ്രൊജക്റ്റിൻ്റെ കോസ്റ്റ് കുറഞ്ഞു.
ഉം.
അപ്പോൾ ഒരു നാല് വർഷം കൊണ്ടൊക്കെ റിട്ടേൺസ് കിട്ടുന്നുണ്ട്. പിന്നെ അതിനെല്ലാം ഉപരി ഈ banking finance easy financing option available ആണ്. സെവൻ പെർസെൻറ്റ് ഇൻട്രസ്റ്റ് റേറ്റിന് ഫൈനാൻസിങ് ഓപ്ഷൻസ് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
ഇപ്പോൾ
ലോൺ കിട്ടും, ഇ എം ഐ അടച്ചു കൊടുത്താൽ മതി.
ആണ് ഇ എം I അടച്ചാൽ കറണ്ട് കറണ്ട് ബില്ല് അടയ്ക്കുന്നതിനേക്കാളും കുറഞ്ഞ പൈസ ഇ എം ഐ അടച്ചാൽ മതി.
ഏതെല്ലാം ബാങ്ക് കൊടുക്കുന്നു?
സാർ ഇവിടെ ഇ എം ഐ ചെയ്തിട്ടില്ലല്ലോ സാറ്.
ഇല്ലില്ല,
ഇല്ല, നമ്മൾ
അപ്പോൾ സ- വേറെ ഒന്നുമല്ല, നിങ്ങൾക്ക് ഇ എം ഐ വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ റെഡി ക്യാഷ്.
ഇപ്പം ഇപ്പം ഞാൻ അൻഷാദ് മാസം അയ്യായിരം, രണ്ട് മാസം അയ്യായിരം രൂപ കറണ്ട് ബില്ല് അടയ്ക്കുന്ന ആളാണെന്ന് വിചാരിക്കും. ഓക്കെ, ഞാനൊരു ഓപ്ഷൻ തരേണ്ട, മൂന്ന് കിലോ വാട്ട് സോളാർ വയ്ക്കുക, മാസം രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ വെച്ച് മാത്രം ഇ എം ഐ അടയ്ക്കുക. അപ്പോൾ രണ്ട് മാസത്തിൽ എണ്ണൂറ് രൂപ സേവ് ചെയ്താൽ, ഒരു മാസം നാനൂറ് രൂപ സേവ് ചെയ്തു. ഞാൻ സേവിങ് ഓപ്ഷനാണ് തരുന്നത്.
അല്ല, ഇതിൻ്റെ ഇടയ്ക്ക് വെച്ച് എൻ്റെ വീട്ടിലെ എല്ലാ ആവശ്യങ്ങളും ഫ്രീ ആയിട്ട് നടക്കുന്നുണ്ട്.
ആണ്.
അതേപോലെ തന്നെ വെഹിക്കിൾ ചാർജ് ചെയ്യുന്നതിന് പെട്രോളിന് ഒരു രൂപ പോലും വരുന്നില്ല, കോസ്റ്റ് വരുന്നില്ല.
കൊടുക്കും. ആണ് ആണ്
അതും കൂടെ നമ്മൾ ഓർക്കണം. അതേപോലെ തന്നെ സാറേ, സാറ് ഒരു ഇലക്ട്രിക് എഞ്ചിനീയർ ആണ്. സോളാറിൻ്റെ ഫ്യൂച്ചർ എന്താണ് സാർ, സാറിൻ്റെ നോട്ടത്തിൽ? സോളാർ സോളാറാണ് ഫ്യൂച്ചർ
സോളാറിൻ്റെ സോളാറാണ് ഫ്യൂച്ചർ. പക്ഷേ സണ്ണ് ഇവിടെ ലോകത്തുണ്ട്, ലോകമുള്ളിടത്തും ഏഹ് സണ്ണ് സൺ ഇവിടെ ഉണ്ട്, ആ സൺലൈറ്റും ഇവിടെ ഉണ്ട്.
അതെന്നും ഉണ്ടാവും.
ഉണ്ട്.
അത് ഉള്ളിടത്തോളം കാലം ഇത് ഇത് ഫ്യൂച്ചറാണ്.
അതുള്ളിടത്തോളം കാലം ഇതിന് ഫ്യൂച്ചറാണ്. ഓക്കെ, അപ്പോൾ ചന്ദ്രൻ എന്തെങ്കിലും സംഭവിച്ചാൽ മാത്രം നമ്മൾ ടെൻഷൻ അടിച്ചാൽ.
അതിൽ നിന്ന് എടുക്കാം, അതിൽ നിന്നും എടുക്കാം, അതിൽ നിന്ന് ക്വാണ്ടിറ്റി കുറവായിരിക്കും.
ഓക്കെ, സാധാരണ ഇപ്പോൾ സാർ ടെക്നിക്കലായിട്ട് നോളജുള്ള ആയിരിക്കത്തില്ല നമ്മുടെ ഈ കാണുന്ന സുഹൃത്തുക്കൾ. ഒരു ഇലക്ട്രിക്കൽ എഞ്ചിനീയർ എന്നുള്ള ഒരു നിലയ്ക്ക് സോളാർ സാർ റെക്കമെൻഡ് ചെയ്യുന്നുണ്ടോ, റെക്കമെൻഡ് ചെയ്യുന്നില്ല?
സോളാർ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്, സോളാർ തീർച്ചയായിട്ടും ചാർജ്.
റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ ഞാൻ ഇതെല്ലാം സോളാറിൽ ചാർജ് ചെയ്യുന്നതല്ലേ. അതുകൊണ്ട് ആ ഒരു ചോദ്യത്തിന് പ്രസക്തിയില്ല.
അത് പ്രസക്തിയില്ല.
അപ്പോൾ സാറൊക്കെ പറയുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ഇവിടെ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ ചെയ്തിരിക്കുന്നത് ആ, പിന്നെ ഫൈവ് കിലോ വാൾട്ട് അല്ലേ?
Five kilo watt.
Five kilo watt. നമ്മുടെ സ്റ്റാർട്ടിങ് വരുമ്പോഴത്തേക്ക് എത്ര കിലോ വാൾട്ടിൻ്റെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്?
നമ്മൾ ത്രീ കിലോ ത്രീ കിലോ വാട്ടാണ് നമ്മുടെ starting.
Three kilo watt. അപ്പോൾ നമ്മുടെ എല്ലാത്തിനകത്ത് വെക്കുന്നത് സോളാറിൻ്റെയും കാര്യങ്ങളും എല്ലാം ആ, പറഞ്ഞു സാറേ.
വോൾട്ട് പറയല്ലേ, വോൾട്ട് പറയല്ലേ, watts,
Watt watt
watts എന്നാണ് പറയേണ്ടുള്ളത്,
kilo watts, W A T T S.
kilo watts.
T T S.
ആ
Okay,
Okay, അപ്പോൾ ഞാൻ പറഞ്ഞത് തെറ്റാണ്. അപ്പോൾ ഇനി എല്ലാവരും വാട്ട്സ് എന്ന് പറയുക,
watts,
ആ three kilo watts
അതാണ് W A T T S.
Kilo watt. T T S.
അല്ല, നമ്മൾ അങ്ങനെയാണ് പഠിച്ചിട്ടുണ്ടെങ്കിൽ പറയുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
അത് voltage, voltage എന്ന് പറയുന്നത് ബിറ്റ്വീൻ ഇതിന് ബിറ്റ്വീൻ ഇത് രണ്ടും ഉള്ള വോൾട്ടേജാണ്.
Kilo watt
ആ വോൾട്ടേജാണ് പറയുന്നത്.
ഓക്കെ Okay, voltage.
Voltage, potential difference,
മറ്റേത് വാട്ട്സ്.
watt
watts, watts
നമ്മൾ ഇതിന് പറയുന്നത് വാട്ട്സ് എന്നാണ്,
kilo watt
kilo kilo watts ആക്കാം,
kilo watts.
kilo watt.
Watts ആക്കാം, അങ്ങനെ.
ഓക്കെ, അപ്പം ആ, നമ്മുടെ ഇവിടെ ഉണ്ടല്ലോ, സാധാരണ എല്ലാവർക്കും ഉണ്ടല്ലോ ഉള്ള ഒരു ഇതാണ് ഇത് ഹ്യൂജ്. ഇപ്പം ഞാൻ ഇത് കേട്ടിട്ടുണ്ടാണ്, ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇൻട്രസ്റ്റഡ് ആയി. ഒരു ത്രീ കിലോ വാൾട്ടാണ് നമുക്ക്, വാട്ട്സ് ആണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. തെറ്റിപ്പോയി കേട്ടോ സാറേ, വാട്ട്സ് ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിന് നമുക്കൊരു നമ്മുടെ ഫുള്ള്, അതായത് നമ്മുടെ ഈ പറയുന്ന സ്ട്രക്ചറും കാര്യങ്ങളും എല്ലാം ചെയ്തിട്ടുള്ള ഒരു കോസ്റ്റ്, നമുക്ക് ടോട്ടൽ കോസ്റ്റ് എത്ര വരും?
See, including all structure work, K S E B charges, net meter എല്ലാം ചേർത്ത് two lakh twenty thousand plus or minus small adjustment depending upon site condition.
ഉം. അതായത് നമ്മുടെ ഒരു Fabrication വർക്കോ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ എക്സ്ട്രാ ഒരു കോസ്റ്റ് വരുന്നേ ഉള്ളൂ.
ആ എക്സ്ട്രാ എക്സ്ട്രാ ആണ്.
നോർമൽ സംഭവമാണെന്നുണ്ടെങ്കിൽ
നോർമൽ ഫ്ലാറ്റ് റൂഫ് ആണ് two lakh twenty thousand including all.
thousand. ഈ രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ എന്ന് പറഞ്ഞാൽ നമ്മുടെ സബ്സിഡിയുടെ കാര്യം പറഞ്ഞില്ല.
അതിൽ എഴുപത്തെട്ടായിരം രൂപ സബ്സിഡി കിട്ടും. സബ്സിഡി കസ്റ്റമറിൻ്റെ അക്കൗണ്ടിലേക്ക് വരും. പ്ലാൻ ഇൻസ്റ്റാൾ വിത്തിൻ സിക്സ്റ്റി ഡേയ്സിനുള്ളിൽ കിട്ടും. ഇത് ചില ആ ചില സമയത്ത് ആ ചില സമയത്ത് വിത്തിൻ ഫിഫ്റ്റീൻ ഡേയ്സിൽ കിട്ടുന്നുണ്ട്.
കിട്ടും അറുപത് ദിവസത്തിനുള്ളിൽ. സാറിന് സബ്സിഡി എത്ര ദിവസത്തിനുള്ളിൽ കിട്ടിയായിരുന്നു ഇവിടെ?
എനിക്കെന്നു ടു മന്ത്സ് സംതിങ്
സാറിന് ടു മന്ത്സ് ആയി. ആ സമയത്തൊരു
രണ്ട് മാസത്തിനുള്ളിൽ. എന്തായാലും സാറിന് എത്ര രൂപ കിട്ടിയായിരുന്നു കെ എസ് ബിന്ന്?
എനിക്ക് eight thousand nine between eight nine.
എണ്ണായിരം രൂപ കിട്ടി.
ഞാൻ
വേണമെന്നുണ്ടെങ്കിൽ പ്രൂഫ് ഉൾപ്പെടെ നമ്മൾ കാണിച്ചു കൊടുക്കും ഇല്ലേ? നമ്മൾ ബാങ്ക് അക്കൗണ്ടിൽ വന്നിട്ടുള്ള, അതായത് ഒരു കൊല്ലത്തിൽ കൂടുമ്പോഴാണ് ബില്ലിങ് വരുന്നത്,
ആണ് ഇപ്പോൾ കഴിഞ്ഞ ജൂലൈയിലാണ് സാറിന് വന്നത്.
ഓ
സാറിന് കിട്ടിയത്.
ആ
അത് നമ്മൾ ഫോളോ അപ്പ് ചെയ്ത് റെഡിയാക്കി
ഓ അതെ,
നമ്മൾ തന്നെ നമ്മൾ തന്നെയാണ് എല്ലാം ചെയ്ത് കൊടുത്തത്.
കൊടുക്കുമല്ലേ?
അവർ തന്നെ ചെയ്തത്.
വേറൊന്നുമല്ല, നിങ്ങൾ ഈ ഒരു
ഞാൻ ഇതുവരെ ഒന്നും അറിഞ്ഞില്ല, ഈ ദിവസം വരെ ഒന്നും അറിഞ്ഞില്ല. കഴിഞ്ഞ ദിവസം വന്ന് പയ്യൻ തന്നെ വന്ന് അത് വാഷ് ചെയ്തിട്ടൊക്കെ പോയി. ഒരു പയ്യൻ വന്ന്.
വന്ന് വാഷ് ചെയ്തിട്ട് പോയി. അത് നമ്മൾ ഇവിടെ ആവശ്യപ്പെടുന്നുമില്ല, അവരൊന്ന് സർവീസ് ചെയ്തിട്ട്.
ഞാൻ ആവശ്യമില്ല, നമ്മൾ ഒറ്റയ്ക്ക് താമസിക്കുന്ന വയസ്സായി മേളിൽ കയറാൻ പറ്റൂല, ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്.
ആ ആ
അപ്പോൾ അവർ തന്നെ ഇവിടെ ഇത് മീറ്റർ റീഡിങ്ങും കാര്യങ്ങളും പിന്നെ ഓൺലൈനിൽ അവർ ചെക്ക് ചെയ്യുന്നു. എൻ്റെ മൊബൈലിലുണ്ട്, but I am not checking ആട്ടോ. എനിക്ക് ഞാൻ ഒന്നും നോക്കാറില്ല.
നോക്കാറില്ല.
ആ അതാണ് ആ സർവീസാണ് എനിക്ക് സർവീസ് നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്.
അപ്പൊ സാറിന് ഫുൾ സപ്പോർട്ട്. ഇഷ്ടപ്പെട്ടതില്ലേ?
നമുക്കൊരു പ്രശ്നം വിളിച്ചു പറഞ്ഞാൽ അവരത് ഹൺഡ്രഡ് പെർസെൻറ്റ് വാല്യൂ എടുക്കുന്നുണ്ടല്ലോ. ഓ അതാണ് നമുക്ക് ഏറ്റവും ഇഷ്ടം.
എടുക്കുന്നുണ്ട്. ഓക്കെ, അത് അത് എന്തൊക്കെയായാലും വളരെ ഒരു സന്തോഷമാണ്, നമുക്ക് എല്ലായിടത്തും പോകുമ്പോൾ കേൾക്കാൻ പറ്റുന്നതല്ല. അപ്പം നമ്മുടെ സബ്സിഡി എല്ലാം കഴിഞ്ഞിട്ട് ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം രൂപയാണ് ഈ ഒരു കോസ്റ്റ് വരുന്നത്.
ആണ് ആണ്.
ഈ ഒരു നമുക്ക് ഈ ഒരു എമൗണ്ട് ഉണ്ടല്ലോ, ഇത് എത്ര വർഷം കൊണ്ട് നമുക്കിത് മുതലാക്കിയിടാം?
ആ
ഈ ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം രൂപ നമുക്ക് നമ്മുടെ മുതലിലോട്ട് വരുമ്പോഴത്തേക്ക്
നമുക്കൊരു നാല് വർഷം കൊണ്ട് ഈ പൈസ തിരിച്ചു കിട്ടുന്നതാണ്.
തിരിച്ചിടും. വെറും നാല് വർഷം.
തിരിച്ചു കിട്ടും, വെറും നാല് വർഷം മതി.
ഈ നാല് വർഷം കഴിഞ്ഞിട്ട് ഇത് എത്ര കൊല്ലം വാറണ്ടി ഉള്ളതാണ്?
സി, നമ്മൾ solar panel മുപ്പത് വർഷം വാറണ്ടിയാണ്.
മുപ്പത് വർഷം വാറണ്ടിയാണ്
ഇൻവെർട്ടറിന്, സൺഗ്രോ ഇൻവെർട്ടറിന് ഏഴ് വർഷമാണ് സ്റ്റാൻഡേർഡ് വാറണ്ടി.
വാറണ്ടി വരുന്ന
ഇൻവെർട്ടറിന് ഇരുപത്തഞ്ച് വർഷം വരെ വാറണ്ടി എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുന്ന ഇൻവെർട്ടറാണ്. നമ്മൾ എക്സ്ട്രാ പേയ്മെൻറ്റ് ചെയ്തുകൊണ്ട് ഇരുപത്തഞ്ച് വർഷം കൂടെ വാറണ്ടി എക്സ്റ്റെൻഡബിൾ ആണ്.
ഇൻവെർട്ടറാണ്. ഓക്കെ,
ഓക്കെ, ഇന്ത്യയിൽ വേൾഡിൽ ഒരേ ഒരു കമ്പനി മാത്രമേ ഇരുപത്തഞ്ച് വർഷം എക്സ്റ്റെൻഡബിൾ വാറണ്ടി കൊടുക്കുന്നുള്ളൂ, സൺ സൺഗ്രോ സൺഗ്രോ ആ ആണ്.
കൊടുക്കുന്നുള്ളൂ. സൺഡ്രോ സൺഗ്രോ അല്ലേ? ഓക്കെ, അതിൻ്റെ ആണ് നമ്മൾ ചെയ്യുന്നത്. അതേപോലെ തന്നെ പാനൽ വെക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രീമിയർ എന്ന് പറയുന്ന കമ്പനിയുടെ ആണ്.
പ്രീമിയർ എനർജീസിൽ മുപ്പത് ആ മുപ്പത് വർഷം പെർഫോമൻസ് ഗ്യാരണ്ടിയുള്ള പാനലാണ്.
അപ്പോൾ അതായത് ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം രൂപ കോസ്റ്റ് ചിലവാക്കിയ ലൈഫ് ടൈം നമുക്ക് ഇലക്ട്രിസിറ്റി, അതേപോലെ തന്നെ നമ്മുടെ പെട്രോൾ ചാർജ് കാര്യങ്ങൾ ഇതൊന്നും വറീഡ് ആവേണ്ട ആവശ്യമാണ്.
എല്ലാം വറീഡാവേണ്ട കാര്യമില്ല.
ഓക്കെ, നമുക്ക് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇവിടുത്തെ പ്രൊഡക്ഷൻ ഉണ്ടല്ലോ, ഇപ്പോൾ ഈ ഒരു ആപ്പ് സാർ കണക്ട് ചെയ്തിട്ടില്ലേ, ആ ഒരു ആപ്ലിക്കേഷൻ വഴി എങ്ങനെയാണ് ഇതിൻ്റെ ആ ഒരു പ്രൊഡക്ഷൻ നമുക്ക് ലൈവായിട്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു പ്രൊഡക്ഷൻ ഈ ഒരു ടൈം വരെ എത്രത്തോളം കറണ്ട് നമ്മൾ ഉൽപ്പാദിപ്പിച്ചിട്ടുണ്ടെന്നുള്ളതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള നമുക്ക് മൊബൈൽ ആപ്പ് വഴി അറിയാൻ പറ്റും.
ആ ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
നമുക്ക് ഓൾ കേരളയിൽ എവിടെ വേണമെങ്കിലും ചെയ്ത് കൊടുക്കാമല്ലോ.
എല്ലാം. ആക്ച്വലി നമ്മുടെ എല്ലാ പ്ലേ സ്റ്റോർ ആപ്പാണ്
ഓക്കെ, ഇത് പ്ലേ സ്റ്റോർ ആപ്പാണോ? ഓക്കെ, ഇത് പിന്നെ നമ്മുടെ ഈ പ്രീമിയറിൻ്റെ സൺഗ്രോഡ് ആപ്പാണല്ലേ?
ഇത്. സൺ സൺഗ്രോഡ് ആപ്പാണ്.
ഓക്കെ, ജസ്റ്റ് ഒന്ന്
ഇതിൽ നമ്മുടെ എല്ലാ കസ്റ്റമർ ഡീറ്റെയിൽസും നമുക്കുണ്ടാകും. കസ്റ്റമർ കസ്റ്റമറിന് സെപ്പറേറ്റ് ഡീറ്റെയിൽസ് നമുക്ക് കൊടുക്കാൻ പറ്റും.
ഫുള്ള് ഡീറ്റെയിൽസ് നമ്മുടെ കയ്യിലുണ്ടല്ലേ? ഓക്കെ, അതാ ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഇതാ ഒരുപാട് ഇതാണ്ട് ഇപ്പോൾ കസ്റ്റമർ, ഇതെല്ലാം ഓരോ കസ്റ്റമറാണല്ലോ.
ഇത് ഇത് എല്ലാം നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെയാണ്.
അതാണ്ട് ഇത് നമുക്കും അറിയാം, അവരുടെ ഫോണിലും അവർക്ക് അറിയാൻ പറ്റും അല്ലേ? ഓക്കെ,
അല്ല, കസ്റ്റമറിന് ആ കസ്റ്റമറിന് മാത്രം കൊടുക്കും. നമുക്ക് എല്ലാ കസ്റ്റമറിൻ്റെ മാസ്റ്റർ മാസ്റ്റർ ഉണ്ടാകും നമുക്ക്
എല്ലാ കസ്റ്റമറിൻ്റെ അറിയാം. അതാണ്ട് ഇതെല്ലാം കസ്റ്റമറിൻ്റെ ഡീറ്റെയിൽസ് ആണ്. നൗഷാദ്, അതേപോലെ തന്നെ Mohandas, Ranjith, Satheesan, ten kilo watt four എല്ലാ പിന്നെ ത്രീ കിലോ വാൾട്ടിന് മേ മേളിലോട്ട് വാട്ട്സിലും മേളിലോട്ടെല്ലാം നമ്മൾ ചെയ്യുന്നതില്ലേ?
ചെയ്യുന്നുണ്ട്. മുകളിലോട്ടെല്ലാം മുകളിലോട്ടെല്ലാം എല്ലാം ചെയ്തു എല്ലാം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇവിടുത്തെ എടുത്തു കഴിഞ്ഞാൽ
ഇവിടുത്തെ സാറിൻ്റെ ഓക്കെ, ഇതാണ്ട് ഒരുപാട് കസ്റ്റമേഴ്സിൻ്റെ ആണ്. അപ്പോൾ എല്ലാവരുടെയും നമുക്ക് ഈ ഒരു ആപ്പിൽ നമുക്കറിയാൻ പറ്റും.
ആണ് ഒറ്റ ഒറ്റ ഇതിൽ അറിയാൻ പറ്റും.
ഇപ്പോൾ നമ്മളിത് റെഗുലറായിട്ട് ഇതിനകത്ത് ഇപ്പോൾ ഏതെങ്കിലും ഒരെണ്ണം പ്രൊഡക്ഷൻ ഇപ്പം ജാമായി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്ത് അലേർട്ട് വരും.
ഞങ്ങളുടെ ഓഫീസിൽ ഒരാൾ ഫസ്റ്റ് ഡേയിൽ ഈവനിങ് ടൈമിൽ ഒരാൾ ചെക്ക് ചെയ്യുന്നുണ്ടെല്ലാം ആണ്.
ചെക്ക് ചെയ്യുന്നുണ്ട് എല്ലാ കസ്റ്റമറുടെയും.
എല്ലാ ഇത് ജസ്റ്റ് അല്ല അല്ല ഇത് ജസ്റ്റ് ഇങ്ങനെ ഇത് റൊട്ടേറ്റ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും.
സാധാരണ അത് കസ്റ്റമർ ചെയ്യേണ്ട ജോലിയാണ് നമ്മൾ ചെയ്യുന്നല്ലേ?
ഓക്കെ, എവിടെ നിന്നുണ്ട് അങ്ങനെ ഉണ്ടല്ലോ ആ കസ്റ്റമർ ആ ഫോൾട്ടാണ്.
ഓ അതാണ്. ഓ അതാ ഇപ്പോൾ ഇത് വരുമ്പോഴത്തേക്ക് ഓ
അപ്പോൾ ഈ ഫോൾട്ട് നമുക്ക് നോർമലായിട്ട് അറിയാൻ പറ്റും. നമുക്ക് ഇതിനകത്ത് ആപ്പിൽ തന്നെ മനസ്സിലാക്കാം.
ദാണ്ടെ ഇതിനകത്ത് വരുമ്പോഴത്തേക്ക് ആ ഈ എന്തെങ്കിലും ആ ഒരു പ്രൊഡക്ഷനിൽ എന്തെങ്കിലും വേരിയേഷൻസോ എന്തെങ്കിലും ടെക്നിക്കൽ എററോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് കാണിക്കുമല്ലേ?
ആണ് ആണ് ഇപ്പോൾ ഫോൾട്ട്സ് നമുക്ക് നോർമലായിട്ട് നമുക്ക് ഇതിൽ നിന്ന് ആപ്പിൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഓഫ്ലൈനായിട്ട് കാണുന്ന കസ്റ്റമറിനെ ചിലപ്പോൾ അവിടെ വൈഫൈ ഇല്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ ചിലപ്പോൾ വേറെ എന്തെങ്കിലും ഇഷ്യൂ ആയിരിക്കും. അങ്ങനെയുള്ള കസ്റ്റമറെ ചിലപ്പോൾ നമ്മൾ വിളിച്ച് ചോദിക്കും. രണ്ട് ദിവസമൊക്കെ അങ്ങനെ ഓഫ്ലൈൻ കാണുമെങ്കിൽ വിളിച്ച് ചോദിക്കും.
വിളിച്ചു ചോദിക്കും ചോദിക്കും എന്തുകൊണ്ടാണ് ഓഫ്ലൈനായി കിടക്കുന്നതെന്നില്ലേ?
ആണ് ആണ് ഇപ്പോൾ ഇവിടുത്തെ പ്രൊഡക്ഷൻ കാണിക്കാം.
അപ്പം ഇവിടെ ദാണ്ടെ ഒന്ന് അടുത്തൊന്ന് ഈ മൊബൈൽ സ്ക്രീനിലോട്ടൊന്ന് കാണിച്ചു കൊടുക്കാമോ?
ഇവിടുത്തെ ഇത് ശാന്തി ഭവൻ ഇവിടുത്തെയാണ്.
ആണ്
ഇവിടെ ഇവിടെ ഇന്നത്തെ പ്രൊഡക്ഷൻ പത്തൊമ്പത് പോയിൻറ്റ് ഏഴ് യൂണിറ്റാണ് ഇതുവരെ ഉണ്ടായത്.
ദാണ്ടെ ഇന്നത്തെ പ്രൊഡക്ഷനാണ്. ഇന്ന് എനിക്ക് വന്ന അത്യാവശ്യം ഈ ഈ പറയുന്ന പോലെ ഇരുണ്ട് കിടന്നതല്ലേ.
ഇപ്പോൾ മ- മഴ ഇരുണ്ട് കിടന്ന കാലാവസ്ഥയായിരുന്നു.
ദാണ്ടെ ഇതാ പ്രൊഡക്ഷൻ ഇതാ ഇവിടെ കറക്റ്റായിട്ട് ദാണ്ടെ പത്തൊമ്പത് പത്തൊമ്പത് പോയിൻറ്റ് സെവൻ സീറോ അല്ലേ?
ആ സെവൻ ആണ്.
ഈ ഇത്ര യൂണിറ്റ് നമ്മളിന്ന് പ്രൊഡക്ഷൻ ചെയ്തിട്ടുണ്ട്.
ഉം. ഇനി ഇനി ഇതിൽ മന്ത്ലി അറിയാൻ പറ്റും, ഇയർലി അറിയാൻ പറ്റും.
മന്ത്ലി അറിയാൻ പറ്റും.
ഇപ്പോൾ ഈ വർഷത്തെ നമുക്കറിയാം ഇതിനകത്ത്. ഓക്കെ, ഇപ്പോൾ നമ്മളിന്ന് ഡിസംബർ തേർട്ടി ഫസ്റ്റ് ആണല്ലോ.
ഓക്കെ,
എണ്ണായിരത്തി മുന്നൂറ്റി നാൽപ്പത് യൂണിറ്റ് ഈ വർഷം നമ്മൾ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഈ സോ- ആ
പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ദാണ്ടെ ഇതാ ഈ ഒരു കൊല്ലം മാത്രം നമ്മുടെ സൂര്യനെ ഉപയോഗിച്ചുകൊണ്ട് എണ്ണായിരത്തി മുന്നൂറ്റി നാൽപ്പത് യൂണിറ്റ് നമ്മൾ പ്രൊഡക്ഷൻ ചെയ്തെടുത്തിട്ടുണ്ടല്ലേ?
യൂണിറ്റ് പ്രൊഡ്യൂസ് പ്രൊഡക്ഷൻ ചെയ്തിട്ടുണ്ട് ആണ്.
ഇതിൽ ഓക്കെ, മുപ്പത് യൂണിറ്റ് വരെ നമ്മൾ ദാണ്ടെ ദാണ്ടെ മേളിൽ ഇതാ ഒരു ഗ്രാഫിൽ കാണിക്കുന്നുണ്ടോ, മുപ്പത് യൂണിറ്റ് വരെ ഒരു ദിവസം നമ്മൾ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട് അല്ലേ ഇലക്ട്രിസിറ്റി.
ഈ മാസം ഈ മാസം മുപ്പത് യൂണിറ്റ് വരെയൊക്കെ പോയിട്ടുണ്ട്. ആണ് ആണ് ആണ്
അതായത് ഈ മാസം ഈ, അതായത് അതായത് ഇന്ന് ഒന്നാം തീയതി നാളെ ആവത്തേ ഉള്ളൂ, എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് യൂണിറ്റാണ് പ്രൊഡക്ഷൻ വന്നിട്ടുള്ളത് നമുക്കില്ലേ.
എഴുന്നൂറ്റി എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് യൂണിറ്റ് ഈ മാസം ഇത് പ്രൊഡക്ഷൻ ആയിട്ടുണ്ട്. ആണ് സോളാറിന് പ്രൊഡക്ഷൻ
ഓക്കെ, അപ്പോൾ അത്രത്തോളം നമുക്ക് ബെനിഫിറ്റ് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്.
ആണ്. എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് യൂണിറ്റ് എഴുന്നൂറ്റി ഈ മാസം ഡിസംബർ പൊതുവേ അറിയാമായിരുന്നല്ലോ. എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് ഡിവൈഡ് ബൈ മുപ്പത് ഇരുപത്തിനാല് യൂണിറ്റ് ആവറേജ് ആയിട്ട് ഒരു ദിവസം പ്രൊഡ്യൂസ് ചെയ്തു.
പ്രൊഡ്യൂസ് ചെയ്തു
ഇതിനിടയ്ക്ക് പല ദിവസം മഴയായിരുന്നു. അപ്പോൾ ഒന്ന് രണ്ട് ദിവസം ലൈൻ മെയിൻ്റനൻസ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പോയി. എന്നാലും ആവറേജായിട്ട് ഇരുപത്തിനാല് യൂണിറ്റ് കൂടെ പ്രൊഡക്ഷൻ ആയിട്ടുണ്ട്.
ലൈൻ മെയിൻ്റനൻസിനൊക്കെ പ്രൊഡക്ഷൻ പോകില്ല അല്ലേ?
പ്രൊഡക്ഷൻ ആയിട്ടുണ്ട്.
പ്രൊഡക്ഷൻ പ്രൊഡക്ഷൻ പോലെ നമ്മൾ കട്ടാണ്.
ഓ ഹോ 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 ആ, അത് ശരി.
അപ്പം നമ്മുടെ അങ്ങനെ ഈ പറയുന്ന പോലെ ഇലക്ട്രിക് വെഹിക്കിളും നിങ്ങൾക്ക് വളരെ ലാഭകരമായിട്ട്, വേറെ ഒന്നുമല്ല, ഈ ഒരു നാല് കൊല്ലം കൊണ്ട് നിങ്ങൾക്ക് ആ ഒരു ഇൻവെസ്റ്റ്മെൻറ്റും തിരിച്ചു പിടിക്കാം. അതേപോലെ തന്നെ ബാക്കി ഒരു പത്തിരുപത്താറ് കൊല്ലം, ഈ മുപ്പത് കൊല്ലം വാറണ്ടി എന്ന് പറയുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ മെയിൻ്റെനൻസ് അടിച്ചിട്ട് അത് എത്ര നാൾ വേണമെന്നുണ്ടെങ്കിലും നിലനിൽക്കില്ലേ.
പോവും പോവും തീർച്ചയായിട്ടും പോവും തീർച്ചയായിട്ടും
വേറെ ബ്രേക്കേജോ കാര്യങ്ങളോ ഒന്നും വരാതെ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി.
ആണ്.
നമ്മുടെ ഈ ഒരു വീടിൻ്റെ പ്രത്യേകത വെച്ചാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ചുറ്റുവട്ടത്താണെന്നുണ്ടെങ്കിൽ ഒന്നും ഈ പറയുന്നത് പോലെ മരങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് ഡയറക്റ്റ് നല്ല സൺലൈറ്റ് കിട്ടുന്നുണ്ടല്ലേ സാറേ? എപ്പോഴും നമ്മൾ പ്ലേസ് നോക്കുമ്പോഴത്തേക്ക് നല്ല സൺലൈറ്റ് ഉള്ള ഏരിയ വെച്ച് നോക്കണമല്ലേ?
സൺലൈറ്റ് കിട്ടുന്ന പ്ലേസ് നോക്കണം. ആണ്
അതിന് ഈ സണ്ണിൻ്റെ വിസിബിലിറ്റി ഇല്ലേ, ആ വിസിബിലിറ്റി സർവേ ചെയ്യണം. സർവേ ചെയ്ത് എത്ര സമയം നമുക്ക് ഇത് കിട്ടുന്ന സ്ഥലത്താണ് ഈ solar panel വയ്ക്കുന്നത് എന്നുള്ളത്.
സർവേ ചെയ്യണം വെക്കുന്നത്. പലർക്കും പറ്റുന്ന അബദ്ധമാണ് ഈ ഡയറക്റ്റ് സോ പിന്നെ സൺലൈറ്റ് പ്രോപ്പറായിട്ട് കിട്ടാത്ത ഏരിയകളിൽ വെക്കുമ്പോഴത്തേക്ക് പ്രൊഡക്ഷൻ കിട്ടുന്നില്ല എന്നുള്ള ഒരു പ്രശ്നമല്ലേ?
ആ അതെ അതെ അതെ. അത്
ഓക്കെ, വേറെ ഒന്നുമല്ല, നമുക്ക് ഒരു ദിവസം വേറെ ഒന്നുമല്ല, നമുക്ക് എത്രത്തോളം ജസ്റ്റ് നമുക്ക് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും എത്ര സമയം ഏതൊക്കെ സമയം വരെ സൺലൈറ്റ് ഡയറക്റ്റ് ഏത് സ്ഥലത്താണ് അടിക്കുന്നത്.
നമുക്ക് ആ
നമ്മളെ വീട്ടുമുറ്റത്തൊക്കെ വെയിലടിക്കുന്നത് പോലെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
അല്ല, ഇത് അവർ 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 സർവേക്കാർ പറയുന്നത് തന്നെ ആ സണ്ണില്ലേ, സണ്ണിൻ്റെ സെൻറ്റർ തൊട്ട് ഇങ്ങനെ പോകുന്നുണ്ടല്ലേ, ഇങ്ങനെ പോകുന്നിട്ട് അത് തീരുന്ന അതാണ് അതിൻ്റെ അസ്തമയം വരെയുള്ള ആ സമയം നിന്ന് കിട്ടണം.
ഉം. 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 ഉദയം മുതൽ അസ്തമയം വരെയുള്ള ആ ഒരു ഗ്രാഫ് കറക്റ്റായിട്ട് ചെയ്ത്
സൗത്ത്
കറക്റ്റായിട്ട് ആ കണ്ടെത്തണം.
പ്ലേസ് നമ്മൾ കണ്ടെത്തണം.
ആ സ്ഥലം നമ്മൾ കണ്ടുപിടിച്ച് കൊടുക്കണം, അത് കൊടുക്കണം.
ഉം.
അതാണ് അതിൻ്റെ പ്രധാനം.
ഇല്ല, ഇവർ ടെക്നീഷ്യൻസ് അവർക്കറിയാം,
ഇത്
സൗത്ത് നോർമലായിട്ടും സൗത്ത് ഡയറക്ഷനിലാണ് വയ്ക്കുന്നത്. നമ്മുടെ ഇവിടുത്തെ ലാറ്റിറ്റ്യൂഡിനനുസരിച്ച് ആ സെയിം ആംഗിളിലായിരിക്കും സോളാർ നമ്മൾ ഫിക്സ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് മാക്സിമം ടൈമിൽ നമുക്ക് മാക്സിമം ഇത് ടൈം സൂര്യപ്രകാശം കിട്ടും.
ഫിക്സ് ചെയ്യുന്നത്
രണ്ടും കിട്ടും.
കിട്ടും.
ഈ ഉദിക്കുന്നത് തൊട്ട് അസ്തമിക്കുന്നവരെ കിട്ടും.
ഉം.
പിന്നെ ചില സ്ഥലങ്ങളിൽ നമുക്ക് മരങ്ങളുണ്ടാവും, ചില സ്ഥലങ്ങളിൽ സ്ഥലം കറക്റ്റ് എക്സാക്ട് സൗത്ത് കിട്ടത്തില്ല.
ഇവിടെ ഇപ്പം അങ്ങനെയൊന്നും ഇല്ല.
ഇപ്പോൾ ഇവിടെ നമുക്ക് അങ്ങനെയുള്ള യാതൊരു വിഷയവും ഇല്ലായിരുന്നു. നമുക്ക് കറക്റ്റ് ഓപ്പൺ ഓപ്പൺ ഗ്രൗണ്ടായിരുന്നു.
വിഷയമില്ല. കാരണം നല്ല അത്രയും എന്താ ഓപ്പൺ ആയിട്ടുള്ളൊരു ഏരിയ ആണ്.
ആ ആ
അത്രത്തോളം നല്ല ആ ഒരു സൺലൈറ്റ് നല്ല ഡയറക്റ്റായിട്ട് തന്നെ അതിൻ്റെ അകത്ത് വന്ന് പതിക്കുന്നത് കൊണ്ട് നല്ലൊരു പ്രൊഡക്ഷൻ കിട്ടും.
ആണ് ആണ്
അപ്പോൾ എല്ലാവരും അത് ശ്രദ്ധിച്ചോളണം. ചിലവരൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ വല്ല ആലിൻ്റെ മൂട്ടിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വെച്ചിട്ട് പോവുക. ആ ഒരു തണൽ കിട്ടും. ആ രീതിയിൽ വെക്കല് നല്ല സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്രത്തോളം നല്ല രീതിയിൽ പ്രൊഡക്ഷൻ നമുക്ക് കൂട്ടാനും പറ്റും.
അല്ല, അത് അവർ ടെക്നി ടെക്നീഷ്യൻസ് സജസ്റ്റ് ചെയ്യും.
സജസ്റ്റ് ചെയ്യും,
പ്രൊഡക്ഷൻ കൂടുതൽ കിട്ടുക അവരുടെ ആവശ്യമാണ്.
അവരുടെ ആവശ്യമാണ്.
എന്നാലേ അടുത്ത ഒരാൾ വരൂ. അപ്പോൾ അവർ പറയും ചിലപ്പോൾ അത് ഇച്ചിരി എക്കണോമിക്കലി ഇച്ചിരി കൂടുതലാവും മേ ബി.
അതെ അതെ. ഉം, ഉം,
അതായത് ഇപ്പോൾ അവിടെ കിട്ടി, അവിടെ മരത്തിൻ്റെ ശല്യം ഉണ്ടായി, അവർ അപ്പുറത്ത് സ്റ്റാൻഡ് അടിച്ച് വെച്ചാൽ കിട്ടുമെന്ന് പറയാം.
ഉം, ഉം. പറയും. അതെ, അത് ശരിയല്ല.
ആ അപ്പം
അത് സാറ് പറഞ്ഞ കറക്റ്റായിട്ടുള്ള കാര്യമാണ്. അതായത് ചിലപ്പം എന്താ ഇവിടെ വെച്ചൂടെ എന്ന് ചില കസ്റ്റമർ ചോദിക്കാം. അപ്പോൾ സാറേ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ സാറിന് കിട്ടത്തില്ല.
അതൊരിക്കലും പറ്റത്തില്ല.
അത് നമുക്ക് വേണ്ടിയിട്ടല്ല, അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്തു കൊടുക്കുന്നതാണ്. അപ്പം വെറും നൂറ്റി അമ്പത് രൂപ മാത്രം കറണ്ട് ചാർജ് അടയ്ക്കുന്ന, കറണ്ട് ചാർജ് അല്ല, meter meter fixed charge.
Fixed charges, meter rent അല്ല, മീറ്റർ മേടിച്ചത്
അതായത് നമ്മൾ ഒരു രൂപ പോലും നമ്മൾ കറണ്ട് ഉപയോഗിച്ചില്ല എന്നുണ്ടെങ്കിലും കെ എസ് ഇ ബിക്ക് നമ്മളൊരു നിശ്ചിത തുക അടയ്ക്കണം അല്ലേ സാറേ?
അടയ്ക്കണേ, തീർച്ചയായിട്ടും അടയ്ക്കണം.
അത് നൂറ്റമ്പത് രൂപ ഇരുന്നൂറ് രൂപ എന്താണ്ട് അല്ലേ വരുന്നത്?
അത്ര അത്ര.
ഇരുന്നൂറ് ത്രീ ഫൈവ്
അത് മീറ്റർ ചാർജ് എന്നുള്ള കണക്കിലാണോ വാങ്ങിക്കുന്നത്?
അല്ല, മീറ്റർ ചാർജ് അല്ല, ഫിക്സഡ് ചാർജസ് ആണ്. ഇവിടെ മീറ്റർ ചാർജ് മീറ്റർ നമ്മൾ മേടിച്ചു മീറ്ററിൻ്റെ റെന്റ് വരുന്നില്ല.
ഫിക്സഡ് ചാർജ് അല്ലേ?
ഇവിടെ ഫിക്സഡ് ചാർജ് നൂറ്റി അമ്പത് രൂപ പ്ലസ് അതിൻ്റെ ഇതാണ് വരുന്നത്.
ആ ഒരു ഫിക്സഡ് ചാർജ് മാത്രമേ വരൂ.
ആണ്
അപ്പോൾ ഇത്രത്തോളം വലിയ
അല്ല, ഇവിടെ ഇരുന്നൂറ്റി കൂടുതലും വരുന്നുണ്ട്.
വരുന്നല്ലേ?
വീട്ടിലാണെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കണം.
ഇരുന്നൂറ് ഇരുന്നൂറ്റി പത്ത് വേരി ചെയ്യുന്നുണ്ട്.
വെറും നൂറ്റി അമ്പത് രൂപയാണ് അടയ്ക്കുന്ന ഈ ഒരു നാല് എ സി. ഈ ഒരു വീട് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം എത്രത്തോളം സാധനങ്ങൾ ഇതിൻ്റെ അകത്ത് യൂസ് ചെയ്യുന്നുണ്ടെന്ന്. അതേപോലെ തന്നെ ഇലക്ട്രിക് വെഹിക്കിൾ വരുന്നുണ്ട്, നമ്മുടെ ഇലക്ട്രിക് സ്കൂട്ടർ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇവിടെ ഉണ്ടല്ലോ, നമ്മുടെ ഇവിടെ ആ ഒരു പ്ലാന്റിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് കൊണ്ട് കാണിച്ചിട്ട് നമുക്ക് ഈ ഒരു വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
ആണ് ആണ് തീർച്ചയായിട്ടും.
അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം രൂപയാണ് വെറും മൂന്ന് കിലോ what വാട്ട്സിന് നിങ്ങൾക്ക് വരുന്നത്. അതും നിങ്ങൾക്ക് ഒരു ലൈഫ് ടൈം ലൈഫ് ടൈമായിട്ട് നിങ്ങൾക്ക് ഉള്ള ഒരു ഇതാണ് ഇതാണല്ലേ ഇൻവെർട്ടർ വരുന്നത്.
ഇതാണ് ഇതിൻ്റെ ഇൻവെർട്ടർ. മുകളിൽ നിന്നുള്ള solar panel എന്നുള്ള solar panel എന്നുള്ള ഡി സി കറണ്ട് ഇവിടെ വന്ന് ഇതിനെ ഡി സി എ സി ആക്കി നമ്മുടെ മീറ്ററിലേക്ക് കൊടുക്കുന്നു.
മീറ്ററിൽ ഇതാണോ നമ്മൾ പറഞ്ഞ വൈഫൈ ഡോങ്കിൾ?
ആ വൈഫൈ ഡോങ്കിളാണിത്. ഇതാണ് വൈഫൈ Dongle.
Wifi dongle. Okay, അപ്പോൾ നമുക്ക് നമ്മുടെ ഈ വേൾഡിൽ നമ്മൾ ഏത് കോണിൽ ഇരുന്ന് കഴിഞ്ഞാലും നമ്മുടെ ഇവിടെ പ്രൊഡക്ഷൻ നടക്കുന്നുണ്ടോ ഇല്ല.
അറിയാൻ പറ്റും,
വേറെ ഒന്നുമല്ല, നിങ്ങളൊരു പ്രവാസികളാണ്, ചിലപ്പോൾ നിങ്ങൾ ചില പർട്ടിക്കുലറായിട്ടുള്ള മാസങ്ങളിൽ മാത്രമേ ഇവിടെ കാണത്തുള്ളൂ. ഇത് നോക്കാൻ ആളില്ല എന്നൊന്നും വെക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഫോൺ വഴി തന്നെ നമുക്ക് കാര്യങ്ങളെല്ലാം അറിയാൻ പറ്റും. ലോകത്ത് എവിടെ ഇരുന്ന് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ പ്രൊഡക്ഷൻ നടക്കുന്നുണ്ടോ, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റില്ലേ.
അറിയാം അറിയാൻ പറ്റും. ആണ്
അപ്പോൾ ഇതിൻ്റെ എല്ലാം ഈ ഒരു പ്ലാന്റ് ഈ ഒരു കാര്യങ്ങളെല്ലാം കൂടെ വെച്ചിട്ടാണ് നമുക്ക് ഈ ഒരു ടോട്ടൽ കോസ്റ്റ് ഈ പറയുന്ന ഒരു സബ്സിഡി കഴിഞ്ഞിട്ട് ഒന്ന് മുപ്പത്തിരണ്ട് വരുന്നത്.
ആണ് ആണ്
അത് നമ്മുടെ ഈ ഒരു ഫാബ്രിക്കേഷൻ വർക്കും കാര്യങ്ങളും എല്ലാം അതിനകത്ത് ഇൻക്ലൂഡാണ്.
എല്ലാം ഇൻക്ലൂഡാണ് അത്.
അപ്പം ഇത്രയും വലിയ വീട്ടിലോട്ടാണ് നമ്മൾ ഏകദേശം വെറും നൂറ്റമ്പത് രൂപ കറണ്ട് ബില്ല് വരുന്നത് അല്ലേ?
ആണ്
അതായത് പിന്നെ രണ്ട് മാസവും കൂടെ അറു അറുന്നൂറ് രൂപ, പിന്നെ മുന്നൂറ് രൂപ മുന്നൂറ് രൂപ ഈ ഇലക്ട്രിക് വെഹിക്കിളും.
മുന്നൂറ് രൂപ.
ഇവിടെ നാല് എ സി ഉണ്ട്. സാറിന് ഞാൻ വീട് കയറി ഞാൻ ഇവിടെ ഇവർ പറയുന്നത് ഇത്രത്തോളം ഇതാണ് ലാഭമാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നോക്കി. നാല് റൂമിൽ നാല് എ സി ഇരിപ്പുണ്ട്, നാല് ഡോറിൻ്റെ രണ്ട് ഫ്രിഡ്ജ്, രണ്ട് ടി വി, പിന്നെ വൈഫൈ, അതിൻ്റെ ഫുൾ ഇൻ്റർനെറ്റിൻ്റെ ഫുൾ സെറ്റപ്പ്, അറുപത്തഞ്ച് ഇഞ്ചിൻ്റെ ടി വി, അമ്പത്തഞ്ച് ഇഞ്ചിൻ്റെ ടി വി.
ക്യാമറ.
അയ്യോ ആ ഇല്ല. അപ്പോൾ ഇതെല്ലാം ലാഭമാണല്ലോ നമുക്ക് സാറ്. അപ്പോൾ ലാഭം.
അപ്പോൾ ലാഭം ഭയങ്കര ലാഭം.
അപ്പോൾ സാറ് എല്ലാവരെയും റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്.
ലാഭം എന്ന് പറയാൻ
അപ്പോൾ കൂട്
ലാഭം എന്ന് പറയുമ്പോൾ നമ്മളേക്ക് മറ്റേത് ഓഫ് ഗ്രിഡ് ഉള്ളതുകൊണ്ട് ഇവിടെ കറണ്ട് പോകത്തേയില്ല.
പോകത്തേ ഇല്ല.
ആ കറണ്ട് പോത്തല്ലേ ഇവിടെ.
ആ
നമ്മളിവിടെ കറണ്ട് പോണത് അറിയുന്നില്ല.
ആ നമ്മുടെ അവിടെയും കറണ്ട് അങ്ങനെ വലിയ പ്രശ്നമില്ല.
അങ്ങനെ
പിന്നെ എന്തെങ്കിലുമൊക്കെ ട്രാൻസ് ആ
അങ്ങനെയല്ല, ഇത് ഓഫ് ഗ്രിഡ് ഉണ്ട്, രണ്ട്
പുള്ളി സാറിന് ഓഫ് ഗ്രിഡ് ഉണ്ട്. കറണ്ട് കറണ്ട് ഉണ്ടോ ഇല്ലയെന്ന്
ഓഫ് ഗ്രിഡും ഉണ്ട്
ഓഫ് ഗ്രിഡ് ബാറ്ററി ചാർജ് ഉണ്ട്,
അറിയുന്നില്ല ഇവിടെ.
ചാർജ് വർഷം കൊണ്ടേ ഉണ്ട്.
പണ്ടേ ഉണ്ട്, പത്ത് പതിനഞ്ച് വർഷം കൊണ്ടുണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ
പാനൽ ഇപ്പം അടുത്ത കാലത്ത് വെച്ചെന്നേ ഉള്ളൂ. അതുകൊണ്ട് ഇവിടെ
ഓക്കെ, നമുക്ക് അങ്ങനെയാണെന്നുണ്ടെങ്കിലേ സാർ നമുക്ക് ഇനിയൊരു ഒരു ഞങ്ങളൊരു അഞ്ച് കൊല്ലം കഴിഞ്ഞ് വരാം, അല്ലെങ്കിൽ ഒരു രണ്ട് കൊല്ലം കഴിഞ്ഞ് വരാം.
തീർച്ചയായിട്ടും
അപ്പോഴത്തേക്കും സാറിൻ്റെ നമുക്ക് റിവ്യൂ എടുക്കാം, അതെല്ലാം ഉണ്ടാവും.
തീർച്ചയായിട്ടും
നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ നമ്മുടെ നമുക്ക് കൊമേഴ്ഷ്യൽ പ്രോപ്പർട്ടീസും നമ്മളെല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലോ ഫുള്ള്.
എല്ലാം ചെയ്യുന്നുണ്ട്.
നിങ്ങൾക്ക് എ ടു ഇസഡ് ഏത് ഇപ്പം നിങ്ങൾക്ക് ഹൗ വീട്ടിലത്തേക്കാണെന്നുണ്ടെങ്കിൽ കൊമേഴ്ഷ്യൽ സ്പേസിലെല്ലാം ചെയ്യാം.
നിങ്ങൾ നിങ്ങളുടെ ഒരു പ്രോജക്റ്റ് ചെയ്ത് പറഞ്ഞു കൊടുക്കുക.
അല്ല, ഞാൻ കൊമേഴ്ഷ്യൽ പ്രോജക്റ്റ് ഞങ്ങൾ ഒരു മഹാരാഷ്ട്രയിൽ വൈതരണ ഡാമിലൊരു float two hundred kilometre floating solar ചെയ്തിട്ടുണ്ട്.
മറ്റേ കൊമേഴ്ഷ്യൽ പ്രോജക്റ്റ് നമ്മൾ എവിടെയൊക്കെ ചെയ്തിട്ടുണ്ട്? ഫ്ലോട്ടിങ് ഏതാ പിന്നെ ഇത് അവിടെ പുഴയോ അങ്ങനെയുള്ള സംഭവമായിരിക്കും അല്ലേ?
ആ വെള്ളത്തിൻ്റെ മുകളിൽ വെള്ളത്തിന് മുകളിൽ കിടന്ന സോളാർ. അവർ വലിയൊരു ഡാമായിരുന്നു.
ഡാമില്ലേ?
ആ അതിലൊരു പൈലറ്റ് പ്രോജക്റ്റായി ടു ഹൺഡ്രഡ് കിലോമീറ്റർ ഫ്ലോട്ടിംഗ് സോളാർ ചെയ്തിട്ടുണ്ട്.
ഓ, അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുമോ? ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് നിങ്ങളുടെ ഇപ്പോൾ വീടിൻ്റെ ആവശ്യത്തിനാണെന്നുണ്ടെങ്കിൽ കൊമേഴ്ഷ്യൽ ആവശ്യത്തിനാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫുള്ള് ചെയ്ത് കൊടുക്കാം.
ഓക്കെ.
അപ്പോൾ ഇവരുടെ എല്ലാവരുടെയും സപ്പോർട്ട് കാണും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ വളരെയധികം സന്തോഷം. ഞാൻ തമ്മിൽ കൊടുക്കാൻ പോണ വെറും നൂറ്റി അമ്പത് രൂപ കറണ്ട് ചാർജ് അടയ്ക്കാൻ പോണ വീടെന്നാ, കുഴപ്പമില്ലല്ലേ? സത്യം തന്നെയല്ലേ?
നിങ്ങൾ ഇരുന്നൂറ് two hundred one hundred fifty above വരും.
ഇരുന്നൂറ് രൂപ അല്ലേ?
ടു ഹൺഡ്രഡ് എബവ് ടു എബവ് ഏകദേശം ആ അത്രയേ ഉള്ളൂ.
ഓക്കെ, അപ്പോൾ എന്തൊക്കെയായാലും രണ്ട് മാസത്തേക്ക് ഒരു അഞ്ഞൂറ് രൂപ അത്രേ വരത്തുള്ളൂ. അപ്പം വെറും അഞ്ഞൂറ് രൂപ കറണ്ട് ഇത്രയും വലിയ വീടിന്
അഞ്ഞൂറ് രൂപ താഴെ അല്ല, എബൌട്ട് ഫോർ ഹൺഡ്രഡ് കൊടുത്താൽ മതി, അഞ്ഞൂറൊന്നും ആക്കണ്ട.
അഞ്ഞൂറാണോ ഫോർ ഹൺഡ്രഡ് ആ ഒരു രീതിയിലേ വരത്തുള്ളൂ.
ഏകദേശം ഇച്ചിരി അഞ്ചോ പത്ത് രൂപ അപ്പുറം ഇപ്പുറം നിൽക്കും.
ഓക്കെ, അപ്പം നമ്മുടെ കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ Avansa Future energy, നമ്മുടെ ഓൾ കേരള ലെവലിൽ നിങ്ങൾക്ക് സർവീസും ഇൻസ്റ്റാളേഷനും എല്ലാം കിട്ടും.
Thank you. Future Energy L L P.
ഫുൾ സപ്പോർട്ടിൽ നമ്മുടെ വിപിൻ സാറ് കാണും. നിങ്ങൾക്ക് അതേപോലെ തന്നെ ഇതിനെക്കുറിച്ചിട്ട് ഈ ഒരു സോളാർ ബെനിഫിറ്റ് ആണോ, അതേപോലെ തന്നെ ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ അത്യാവശ്യമാണെന്നുണ്ടെങ്കിൽ വിപിൻ സാറിനെ വിളിച്ചു കഴിഞ്ഞാൽ സുഗുൺ സാറിൻ്റെ നമ്പർ തരും. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ, അത്യാവശ്യം വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ അടുത്തുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ സാറിൻ്റെ അടുത്ത് വന്ന് നേരിട്ട് വന്ന് സാറിൻ്റെ ആ ഒരു കാര്യങ്ങളും ഡീറ്റെയിൽസും അത് തന്നെ സാറിന് വേണം.
തീർച്ചയായിട്ടും
സാറിൻ്റെ ഫ്രീ ടൈമിൽ എപ്പോഴും സാർ ഇവിടെ കാണത്തില്ല, സാറ് പ്രവാസിയാണ്. ഇപ്പോഴും പോയി വരാണോ അതോ ഇവിടെ ഉണ്ടോ സാർ? നാട്ടിലുണ്ടോ ഇവിടെ?
സാർ ഇപ്പോൾ ഇവിടെ തന്നെ.
ചിലപ്പോഴൊക്കെ പോകും.
ചിലപ്പോഴൊക്കെ പോയി വരും. അപ്പോൾ സാറ് നിങ്ങളെ എല്ലാവരെയും വളരെ സന്തോഷത്തോടു കൂടി ഇവിടെ ഇങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്യുന്നുണ്ട്. ഫുൾ എ ടു സെഡ് കാര്യങ്ങൾ പഠിച്ചിട്ട് മാത്രം ചെയ്താൽ മതി ഇല്ലേ?
തീർച്ചയായിട്ടും.
വെറുതെ എടുത്ത് ചാടി ചെയ്യണമെന്നൊന്നും നമ്മൾ പറയത്തില്ല.
തീർച്ചയായിട്ടും
അപ്പോൾ അത്രയും ശരിക്കും ഞാൻ ഇവിടെ വരാൻ നേരത്ത് എത്രത്തോളം ഒരു ലാഭകരമായിട്ടുള്ളൊരു സംഗതിയാണെന്ന് ഇവിടെ വന്നതിന് ശേഷമാണ് മനസ്സിലാക്കിയത്. എന്തൊക്കെയായാലും ഒരു ഫ്യൂച്ചറിലേക്കുള്ള ഒരു വാഗ്ദാനം തന്നെ നമ്മുടെ സോളാർ എനർജി. വേറെ ഒന്നുമല്ല, അത് നമ്മൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പരിസ്ഥിതി, ഇപ്പം പരിസ്ഥിതി മലിനീകരണം, ഇപ്പം ഇലക്ട്രിക്കിലോട്ട് മാറുന്നതോടുകൂടി നമ്മൾ പരിസ്ഥിതിക്കും വേണ്ടിയിട്ടൊരു നല്ലൊരു കാര്യമാണ് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും.
നമ്മൾ പൊല്യൂഷൻ ഉണ്ടാകുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല.
ഇല്ലില്ല,
ഈ രണ്ട് വണ്ടികളാണെന്നുണ്ടെങ്കിലും നിരത്തിലൂടെ ഓടുമ്പോൾ പ്രകൃതിക്കും ദോഷമില്ല, നമ്മുടെ കയ്യിൽ നിന്ന് പൈസയും പോണില്ല. നമുക്കിതെല്ലാം ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാം. അതിനുള്ള ഇതെല്ലാം നമ്മുടെ ഈ ഒരു ഭൂമിക്ക് കീഴിൽ എല്ലാം തന്നിട്ടുണ്ട് നമുക്ക്. അത് നമ്മൾ യൂട്ടിലൈസ് ചെയ്താൽ മതി കറക്റ്റായിട്ട്.
തീർച്ചയായിട്ടും.
അപ്പോൾ ബുദ്ധിപരമായിട്ട് നമ്മുടെ സാറിനെ വിളിക്കുക. നിങ്ങൾക്ക് ഏതൊരു, അതായത് ഒരു സാധാരണക്കാരനും നിങ്ങൾക്ക് വീട്ടിൽ സോളാർ പാനലുകൾ വെച്ച് വളരെ മികച്ച രീതിയിൽ കറണ്ട് ചാർജിൽ നിന്ന് നിങ്ങൾക്കൊരു മുക്തി നേടാം. അതേപോലെ തന്നെ പെട്രോൾ ദിനം പ്രതി വർദ്ധിച്ചു വരുന്ന പെട്രോൾ ചാർജിൽ നിന്ന് നിങ്ങൾക്ക് വളരെ വലിയൊരു ആശ്വാസം. ഏറ്റവും വലിയ ആശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ എ സി അങ്ങനെയുള്ള സാധനങ്ങൾ നമുക്ക് നല്ല ലാവിഷായിട്ടിട്ട് യൂസ് ചെയ്യാം. വണ്ടി എത്ര കിലോമീറ്റർ വേണമെങ്കിലും ഓടാൻ ചാർജ് ചെയ്തിട്ട് അതിനൊന്നും ഒരു കോസ്റ്റ് ആവത്തില്ല. മക്കൾക്കൊക്കെ വണ്ടി എടുത്തു കൊടുത്തു കഴിഞ്ഞാൽ, ഇലക്ട്രിക് വണ്ടി എടുത്തു കഴിഞ്ഞാൽ പെട്രോളിൻ്റെ പൈസ പിന്നെ നിങ്ങൾ കൊടുക്കേണ്ടി വരില്ല. എടാ വീട്ടിലുണ്ട്, കറണ്ട് ചാർജ് ചെയ്ത് ചാർജ് ചെയ്ത് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞാൽ മതി.
അല്ല, ഓയിൽ ചേഞ്ച് വേണ്ട.
ഓയിൽ ചേഞ്ച് വേണ്ട ആണ്, മെയിൻ്റനൻസ് കുറവാണ്.
ഓയിൽ ചേഞ്ചും കാര്യങ്ങളും ഒന്നും വേണ്ട. ഫുള്ള് മെയിൻ്റനൻസ് കോസ്റ്റും കാര്യങ്ങളും എല്ലാം കുറവാണ്. അപ്പോൾ ശരിക്കും ഹൈലി റെക്കമെൻഡഡ് നമ്മുടെ സോളാർ. നിങ്ങൾക്ക് ഏത് സാധാരണക്കാരനും ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെ നമ്മുടെ സർവീസ് കാര്യങ്ങളും എല്ലാം ചെയ്തു തരും. അപ്പോൾ വീണ്ടും അടുത്തൊരു ദിവസം അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും ഒരു ബൈ പറഞ്ഞു സാറേ.
Bye,
Okay,
അപ്പോൾ എല്ലാവർക്കും happy new year.
happy new year.
happy new year.